നമസ്കാരം. പ്രധാന വാർത്തകൾ.
മുസ്ലിം ലീഗിലേക്ക് പോകേണ്ട ആവശ്യമില്ല, ആരോപണം തള്ളി അഹമ്മദ് ദേവർകോവിൽ. മുസ്ലിം ലീഗ് പ്രവേശനം തള്ളി മുൻമന്ത്രിയും INL നേതാവുമായ അഹമ്മദ് ദേവർകോവിൽ. ഇടതുമുന്നണിയിൽ നിന്ന് പോകുന്നില്ലെന്നും തനിക്ക് മുസ്ലിം ലീഗിലേക്ക് പോകേണ്ട ആവശ്യമില്ലെന്നും അഹമ്മദ് ദേവർകോവിൽ വ്യക്തമാക്കി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയം മുതൽ തന്നെ വ്യക്തിപരമായി വേട്ടയാടാൻ സകല ഹീനമാർഗവും പ്രയോഗിച്ചു വരുന്ന ചിലരുടെ ഏറ്റവും പുതിയ കുതന്ത്രമാണ് താൻ ലീഗിലേക്ക് എന്ന വ്യാജവാർത്ത നിർമ്മിതിക്ക് പിന്നിലെന്നും അദ്ദേഹം പറഞ്ഞു. ദേവർകോവിലിനെ മുസ്ലിം ലീഗിലേക്ക് എത്തിക്കാൻ പ്രാഥമിക ചർച്ചകൾ നടന്നതായി വാർത്തകൾ വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രതികരണവുമായി അദ്ദേഹം എത്തിയത്. പ്രാർത്ഥനാ സമയത്ത് പള്ളിയിലേക്ക് പാഞ്ഞുകയറി കാട്ടുപന്നി, സ്ത്രീക്ക് പരിക്ക്. പത്തനംതിട്ട അടൂർ കിളിവയൽ മർത്തശ്മുനി ഓർത്തഡോക്സ് പള്ളിയിലാണ് പ്രാർത്ഥനാ സമയത്ത് കാട്ടുപന്നിയുടെ ആക്രമണമുണ്ടായത്. പന്നി പള്ളിയിലേക്ക് പാഞ്ഞു കയറുകയായിരുന്നു. പള്ളിയുടെ വരാന്തയിൽ നിന്ന് സ്ത്രീയെ ഇടിച്ചിട്ടു. സിനി സുനിൽ എന്ന യുവതിക്കാണ് പരിക്കേറ്റത്. പരിക്ക് സാരമുള്ളതല്ല. പള്ളിയിൽ നിന്ന് പാഞ്ഞുപോയ കാട്ടുപന്നി പിന്നീട് അയൽപ്പക്കത്തെ ഗേറ്റും തകർത്ത് ഓടിപ്പോയി. ഇന്ന് രാവിലെയാണ് സംഭവം നടന്നത്. പ്രദേശത്ത് കാട്ടുപന്നിയുടെ ആക്രമണം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറയുന്നു. മഴ മുന്നറിയിപ്പിൽ മാറ്റം. ഒരു ജില്ലയിൽ ഓറഞ്ച് അലർട്ട്, 4 ജില്ലകളിൽ യെല്ലോ അലർട്ട്. സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. നേരത്തെ 3 ജില്ലകളിലായിരുന്നു ഇന്ന് തീവ്രമഴ പ്രവചിച്ചിരുന്നത്. ഇടുക്കി, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ പുതുക്കിയ മഴ മുന്നറിയിപ്പ് പ്രകാരം ഇന്ന് എറണാകുളം ജില്ലയിൽ മാത്രമാണ് കാലാവസ്ഥ വകുപ്പ് തീവ്രമഴ പ്രതീക്ഷിക്കുന്നത്. പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. അതേസമയം ബുധനാഴ്ചയോടെ വീണ്ടും മഴ ശക്തി പ്രാപിക്കുമെന്നാണ് പ്രവചനം. മോദി മൂന്നാമതും അധികാരത്തിലെത്തിയാൽ തലമൊട്ടയടിക്കും, വെല്ലുവിളിച്ച നേതാവ്. എക്സിറ്റ് പോൾ ഫലങ്ങൾ യാഥാർത്ഥ്യമായി നരേന്ദ്രമോദി മൂന്നാമതും അധികാരത്തിലെത്തിയാൽ തന്റെ തലമൊട്ടയടിക്കുമെന്ന വെല്ലുവിളിയുമായി ഡൽഹി ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥി സോംനാഥ് ഭാരതി. ജൂൺ 4-ന് വോട്ടെണ്ണുമ്പോൾ എല്ലാ എക്സിറ്റ് പോളുകളും തെറ്റാണെന്ന് തെളിയുമെന്നും അദ്ദേഹം പറഞ്ഞു. ഡൽഹിയിൽ ഇത്തവണ ഭൂരിപക്ഷം സീറ്റുകളും BJP നേടുമെന്ന എക്സിറ്റ് പോൾ പ്രവചനത്തിന് പിന്നാലെയാണ് സോംനാഥ് ഭാരതിയുടെ പ്രതികരണം. ഡൽഹിയിലെ 7 സീറ്റിലും ആം ആദ്മി പാർട്ടി ജയിക്കും. മോദി മൂന്നാം തവണയും പ്രധാനമന്ത്രിയായാൽ തല മൊട്ടയടിക്കുമെന്നും തന്റെ വാക്ക് കുറിച്ചുവെച്ചോളാനും സോംനാഥ് ഭാരതി പറഞ്ഞു. വനിതാ ശിശുക്ഷേമ വകുപ്പിന്റെ പോസ്റ്ററിൽ കുട്ടികളുടെ കൈപിടിച്ച് രംഗണ്ണനും അമ്പാനും, വിമർശനം. സ്കൂൾ പ്രവേശനത്തിന്റെ ഭാഗമായി വനിതാ ശിശുക്ഷേമ വകുപ്പ് പുറത്തിറക്കിയ പോസ്റ്ററിനെതിരെ വ്യാപക വിമർശനം. വിമർശനത്തെ തുടർന്ന് പോസ്റ്റർ പിൻവലിച്ചു. ആവേശം സിനിമയിലെ കഥാപാത്രങ്ങളായ രംഗണ്ണനും അമ്പാനും കുട്ടികളുടെ കൈപിടിച്ച് നടക്കുന്നതായിരുന്നു പോസ്റ്റർ. ട്രെൻഡിന്റെ ചുവട് പിടിച്ചിറക്കിയ പോസ്റ്ററിലെ അനൗചിത്യം ചൂണ്ടിക്കാണിച്ച് മനോരോഗ ചികിത്സാ വിദഗ്ധൻ ഡോക്ടർ CJ John ഫേസ്ബുക്കിൽ കുറിപ്പിട്ടതോടെയാണ് വകുപ്പ് പോസ്റ്റർ പിൻവലിച്ചത്. പകരം തിരുത്തിയ പോസ്റ്റർ സമൂഹമാധ്യമത്തിൽ പങ്കുവയ്ക്കുകയും ചെയ്തു.